മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ഹണി റോസ്. ബോയ്ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറിയ ഹണി റോസ് ഇന്ന് മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും ഹിറ്റുകൾ സമ്മാനിച്ച നടിയാണ്. സോഷ്യൽ മീഡിയയിലെയും താരമാണ് ഹണി റോസ്. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. അതുപോലെ തന്നെ ഉദ്ഘാടന വേദികളിലെയും നിറസാന്നിധ്യമാണ് ഇന്ന് ഹണി റോസ്. ഈ അടുത്ത് അയർലൻഡിലെ ഒരു പരിപാടിയിൽ ഹണി റോസ് പങ്കെടുത്ത സംഭവം വൈറലായി മാറിയിരുന്നു. ഹണിക്കൊപ്പമുള്ള അയർലൻഡിലെ മന്ത്രിയുടെ സെൽഫി വൈറലായി മാറിയിരുന്നു. എന്നാൽ അയർലൻഡിൽ വെച്ച് മറ്റൊരു സംഭവം കൂടെ ഉണ്ടായെന്നാണ് ഹണി റോസ് പറയുന്നത്. അവിടെ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു കൊട്ടാരമുണ്ട്. കുഞ്ഞു പടികളിലൂടെ വേണം മുകളിലേക്ക് കയറി ചെല്ലാൻ. ഭയങ്കര ക്യൂ ആണ്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ മുകളിലൊരു പാറക്കല്ലുണ്ട്. കുനിഞ്ഞു കിടന്നിട്ടൊക്കെ വേണം കാണാൻ. അതിന്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഉമ്മ വെച്ചാൽ നമ്മൾ തുരുതുരാ സംസാരിക്കും, സംസാരത്തിലെ പ്രശ്നമൊക്കെ മാറുമെന്നാണ് പറയപ്പെടുന്നത്. സംസാരം നന്നാക്കാനുള്ള എന്തോ ഒരു മാജിക്കൽ പവർ ആ കല്ലിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൊട്ടാരത്തിന്റെ ഏറ്റവും മുകളിലാണ് കല്ല് വെച്ചിരിക്കുന്നത്. കിസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. വളഞ്ഞു കിടന്നിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ പോയി ചെയ്തു. ശബ്ദം നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല, ഒരു രസം. അതിന്റെ പിറ്റേന്ന് തന്നെ തൊണ്ടയിൽ ഇൻഫെക്ഷൻ വന്നു. എന്റെ ശബ്ദം പോയി. ഒരു മാസത്തേക്ക് ശബ്ദമില്ലായിരുന്നു. മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. ശരിക്കും ഞാനൊന്ന് പേടിച്ചു. തിരിച്ചു കിട്ടില്ലെന്നാണ് കരുതിയത്. പക്ഷേ പതുക്കെ പതുക്കെ ശബ്ദം തിരിച്ചു കിട്ടിയെന്നാണ് ഹണി റോസ് പറയുന്നത്.